നമസ്കാരം, ഞാൻ ജോയ്സ് മാത്യു. Shekinah news WORLD TODAY യിലേക്ക് സ്വാഗതം. GAZA യിലെ യെല്ലോ ലൈനിലെ തുരങ്കങ്ങളിലുള്ള ഇരുന്നൂറോളം ഹമാസ് ഭീകരന്മാരെ നാടുകടത്താനുള്ള കരാറിൽ ഒപ്പുവെച്ച് ഇസ്രായേലും യു എസും. ഹമാസിന്റെ സാന്നിധ്യം ഇല്ലാതാക്കാനുള്ള നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് കരാർ. അതേസമയം നാടുകടത്തപ്പെടുന്ന വ്യക്തികളെ സ്വീകരിക്കാൻ ഒരു രാജ്യവും ഇതുവരെ സമ്മതിച്ചിട്ടില്ല എന്നത് പ്രതിസന്ധിയായി തുടരുകയാണ്. പ്രധാനമന്ത്രി Benjamin Netanyahu U S president Donald ട്രംപിന്റെ മരുമകനും പ്രത്യേക ദൂതനുമായ ജാരഡ് കുഷ്ണറുമായി ജെറുസലേമിലെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ നടത്തിയ കൂടിക്കാഴ്ചയെ തുടർന്നാണ് ഈ തീരുമാനം. ഹമാസിനെ നിരായുധീകരിക്കുക, GAZA യെ സൈനികവൽക്കരിക്കുക, GAZA യിൽ ഹമാസിന് ഇനി ഒരിക്കലും ഒരു പങ്കുമില്ല എന്ന് ഉറപ്പാക്കുക എന്നിവയെക്കുറിച്ചും അവർ ചർച്ച ചെയ്തു. റഫയിൽ കുടുങ്ങിക്കിടക്കുന്ന ഇരുന്നൂറ് തീവ്രവാദികളെ സംബന്ധിച്ച ഏതൊരു തീരുമാനവും ട്രംപ് ഭരണകൂടവുമായി സഹകരിച്ചായിരിക്കും എടുക്കുകയെന്ന് നെതന്യാഹുവിന്റെ വക്താവ് വ്യക്തമാക്കി. എത്യോപ്യയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ കൊല്ലപ്പെട്ടത് ഇരുപത്തിയഞ്ചിലധികം ക്രൈസ്തവർ. ഒരു കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളെയും കൊന്നൊടുക്കിയാണ് തീവ്രവാദികളുടെ നരനായാട്ട്. കടുത്ത അരക്ഷിതാവസ്ഥയിൽ എത്യോപ്യയിലെ ക്രൈസ്തവ സമൂഹമെന്ന് റിപ്പോർട്ടുകൾ. അവരുടെ നിലവിളികൾക്ക് ഭരണകൂടം ഇനിയും മറുപടി നൽകിയിട്ടില്ല. ഒരു ആഴ്ചയിൽ മാത്രം ഇരുപത്തിയഞ്ചിലധികം ഓർത്തഡോക്സ് ക്രിസ്ത്യാനികൾ തുടർച്ചയായി നടന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് വെസ്റ്റ് ഹരാർഗെ സോണിലെ ചരിത്ര പ്രസിദ്ധമായ അസേബോട്ട് മൊണാസ്ട്രിക്ക് സമീപം ഒറോമോ ലിബറേഷൻ ആർമി അംഗങ്ങളായ തീവ്രവാദികൾ ആശ്രമത്തെയും സമീപ പ്രദേശങ്ങളിലെ താമസക്കാരെയും ലക്ഷ്യം വെച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ആക്രമണത്തിൽ ക്രൈസ്തവനായ അൻബസ് ഫെലറ്റ് കൊല്ലപ്പെടുകയും അദ്ദേഹത്തിന്റെ മകൻ ബെട്രെ അൻബസിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബെട്രെ നിലവിൽ അദാമയിൽ ചികിത്സയിലാണ്. കൂടുതൽ ആക്രമണങ്ങൾ തടയുന്നതിനായി ഒറോമിയ പ്രത്യേക സേനയെ പ്രദേശത്ത് വിന്യസിച്ചിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ച പ്രദേശത്ത് മൂന്നാമത്തെ ആക്രമണത്തെ തുടർന്ന് അഞ്ച് വിശ്വാസികൾ കൂടി കൊല്ലപ്പെട്ടു. ആക്രമണങ്ങളുടെ ഇരകളിൽ രണ്ട് മുതൽ എഴുപത്തിയാറ് വയസ്സുവരെ പ്രായമുള്ള ഒരു കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളും ഉൾപ്പെടുന്നു. പ്രദേശവാസികൾ അധികാരികളോട് തങ്ങളുടെ ആശങ്കകൾ ആവർത്തിച്ചറിയിച്ചിട്ടുണ്ടെങ്കിലും അവരുടെ നിലവിളികൾക്ക് മറുപടി നൽകുവാൻ ഭരണകൂടങ്ങൾ തയ്യാറാകുന്നില്ല. അമേരിക്കയെ യേശുവിന്റെ തിരുഹൃദയത്തിന് സമർപ്പിക്കുവാൻ ദേശീയ മെത്രാൻ സമിതിയുടെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാജ്യത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് അമേരിക്കയെ യേശുവിന്റെ തിരുഹൃദയത്തിന് സമർപ്പിക്കുന്നതിനായി ഒരുക്കങ്ങൾ ആരംഭിച്ച് അമേരിക്കയിലെ കത്തോലിക്ക സഭ. ബോൾട്ടിമോറിൽ നടന്ന അമേരിക്കൻ മെത്രാൻ സമിതിയുടെ പ്ലീനറി അസംബ്ലിയിൽ ബിഷപ്പുമാർ രാജ്യത്തെ യേശുവിന്റെ തിരുഹൃദയത്തിന്റെ സ്നേഹത്തിനും കരുതലിനും സമർപ്പിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. കത്തോലിക്ക വിശ്വാസികളെ സമർപ്പിക്കുന്നതിനായി ഒരുങ്ങുവാൻ സഹായിക്കുന്നതിന് ബിഷപ്പുമാർ നൊവേന ഉൾപ്പെടെയുള്ളവയ്ക്ക് രൂപം നൽകുമെന്ന് ഇന്ത്യാനയിലെ ഫോർട്ട് വെയിൻ സൗത്ത് ബെൻഡിലെ ബിഷപ്പ് കെവിൻ റോഡ്സ് പറഞ്ഞു. യേശുവിന്റെ തിരുഹൃദയ തിരുനാൾ ആഘോഷത്തിനും പ്രതിഷ്ഠയ്ക്കും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെയും വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിനെയും മറ്റ് ഉദ്യോഗസ്ഥരെയും ക്ഷണിക്കണമെന്നുള്ള നിർദ്ദേശം Miami arch bishop Thomas Wenski മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഏഷ്യൻ പര്യടനത്തിനിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാന്നിധ്യത്തിൽ തായ്ലൻഡും കംബോഡിയയും ഒപ്പുവെച്ച ക്വാലാലംപൂർ പീസ് അക്കോർഡ്സ് എന്ന സമാധാന കരാർ തായ്ലൻഡ് സസ്പെൻഡ് ചെയ്തത് രാജ്യാന്തര തലത്തിൽ ട്രംപിന് തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. തായ് സൈനികർക്ക് അതിർത്തിയിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ പരിക്കേറ്റതിനെ തുടർന്നാണ് തായ്ലൻഡ് ഈ നടപടി സ്വീകരിച്ചത്. കംബോഡിയയുമായുള്ള സൈനിക സംഘർഷം അവസാനിപ്പിക്കാൻ താൻ ഇടപെട്ടെന്നും സമാധാനം കൊണ്ടുവന്നെന്നും ട്രംപ് ആവർത്തിച്ച് അവകാശപ്പെട്ടിരുന്നു. ഏഷ്യയിൽ പ്രത്യേകിച്ച് ചൈനയുമായി വർദ്ധിച്ചു വരുന്ന സ്വാധീനം കണക്കിലെടുത്ത് രാജ്യാന്തര ഡീൽമേക്കർ എന്ന നിലയിൽ തന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ട്രംപിനിത് വലിയൊരു അവസരമായിരുന്നു. എന്നാൽ കരാർ നിലവിൽ വന്ന് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ അത് സസ്പെൻഡ് ചെയ്യപ്പെടുന്നത് ട്രംപിന്റെ മധ്യസ്ഥ ശ്രമങ്ങളുടെ സുസ്ഥിരതയും ഫലപ്രാപ്തിയും ചോദ്യം ചെയ്യുന്നതിനും ട്രംപിന്റെ നേട്ടങ്ങളെ മങ്ങലേൽപ്പിക്കുന്നതിനും കാരണമായേക്കും. ജോർജിയയിൽ തുർക്കി സൈനിക വിമാനം തകർന്നുണ്ടായ അപകടത്തിൽ ഇരുപത് സൈനിക ഉദ്യോഗസ്ഥർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുകൾ. അസർബൈജാൻ അതിർത്തിക്ക് സമീപമുള്ള ജോർജിയയിലെ സിഗ്നാഗി മുനിസിപ്പാലിറ്റിയിലാണ് സി വൺ തേർട്ടി കാർഗോ വിമാനം തകർന്നത്. അസർബൈജാനിൽ നിന്നും തുർക്കിയിലേക്ക് മടങ്ങുകയായിരുന്ന തുർക്കി വ്യോമസേനയുടെ C one thirty E Hercules cargo വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. അസർബൈജാനിലെ ഗഞ്ചയിൽ നിന്ന് പറന്നുയർന്ന വിമാനം ജോർജിയൻ വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചതിന് പിന്നാലെ സിഗ്നാഗി പ്രദേശത്ത് തകർന്നു വീഴുകയായിരുന്നു. അപകടത്തെ തുടർന്ന് വിമാനത്തിന് പൂർണ്ണമായി തീപിടിച്ചു. അപകടം നടന്ന പ്രദേശം ദുർഘടമായതിനെ തുടർന്ന് രക്ഷാപ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണ് നീങ്ങുന്നത്. തുർക്കിയും ജോർജിയയും സംയുക്തമായി അപകട കാരണം കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചു. രാജ്യത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നതായി അസർബൈജാൻ പ്രസിഡന്റ് ഇൽഹാം അലിയേവും തുർക്കി പ്രസിഡന്റ് എർദോഗാനും അറിയിച്ചു. വ്യോമസേനയ്ക്കായി ലോകത്തെ ഏറ്റവും ശക്തിയേറിയ എയർലിഫ്റ്റ് വിമാനം നിർമ്മിക്കാനൊരുങ്ങി CHINA. ചരക്ക് നീക്ക ശേഷിയിൽ നിലവിലുള്ള വിമാനങ്ങളുടെ കഴിവുകളെ മറികടക്കുന്ന ശേഷിയുള്ളതായിരിക്കും ഈ വിമാനമെന്നാണ് റിപ്പോർട്ട്. ഫ്യൂസ് ലഗേജും ചിറകുകളും ഒരൊറ്റ ലിഫ്റ്റിൻ പ്രതലത്തിലേക്ക് സംയോജിപ്പിക്കുന്ന ബ്ലെൻഡഡ് വിംഗ് ബോഡി എന്ന നൂതനമായ എയറോഡൈനാമിക് ഘടനയായിരിക്കും വിമാനത്തിന്. CHINA നിലവിൽ ഉപയോഗിക്കുന്ന വൈ ട്വന്റി വിമാനങ്ങളിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളുടെ വിമാനങ്ങളിൽ നിന്നും വേറിട്ട രൂപകൽപ്പന തത്വമായിരിക്കും പുതിയ വിമാനത്തിൽ CHINA പിന്തുടരുക. വലിയ അളവിൽ ഭാരവും ദൈർഘ്യമേറിയ യാത്രയും ഉറപ്പാക്കാൻ ഇതിനാകുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഗതാഗത വിമാനങ്ങൾക്കായി യു എസും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും വർഷങ്ങളായി പര്യവേഷണം നടത്തുന്ന ആശയമാണ് ബ്ലെൻഡഡ് വിംഗ് ബോഡി ഡിസൈൻ. എന്നാൽ CHINA ഇത് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ.
തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ സിച്ചുവാൻ പ്രവിശ്യയിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് പ്രവർത്തനം ആരംഭിച്ച വലിയ പാലം തകർന്നു വീണു. രാജ്യത്തിന്റെ എഞ്ചിനീയറിംഗ് മികവിന്റെ പ്രതീകമായി കണക്കാക്കിയിരുന്ന ഹോങ്കി പാലമാണ് തകർന്നത്. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം പ്രാദേശിക സമയം ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് ബാർക്കം കൗണ്ടിയിൽ ജലവൈദ്യുത നിലയത്തിന് സമീപം സ്ഥിതി ചെയ്തിരുന്ന പാലം തകർന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ ചൈനീസ് സമൂഹ മാധ്യമത്തിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഹോങ്കി പാലം നദിയിലേക്ക് പതിക്കുന്നതാണ് ദൃശ്യത്തിലുള്ളത്. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് തന്നെ പാലത്തിന്റെ ചില ഭാഗങ്ങളിൽ വിള്ളലുകൾ കണ്ടെത്തിയിരുന്നു. അപകട സാധ്യത കണക്കിലെടുത്ത് പ്രാദേശിക ഗതാഗത പൊതുസുരക്ഷാ ബ്യൂറോകൾ ഉടൻ തന്നെ പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായും നിർത്തലാക്കിയിരുന്നു. കുടിയേറ്റ അജണ്ടയിൽ മലക്കം മറിഞ്ഞ് American President Donald Trump. Make America greater again എന്ന സ്വന്തം അജണ്ടയിൽ നിന്നും പിൻവലിഞ്ഞ ട്രംപ് അമേരിക്കൻ സർവകലാശാലകളിൽ പഠിക്കാൻ വിദേശ വിദ്യാർത്ഥികളെ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. വിദേശ വിദ്യാർത്ഥികൾ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ സമ്പ്രദായത്തെ സാമ്പത്തികമായി ശക്തമായി നിലനിർത്തുന്നുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു. ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുത്തനെ കുറവുണ്ടാകുന്നത് അമേരിക്കയിലെ പകുതിയോളം കോളേജുകളെ അടച്ചുപൂട്ടലിലേക്ക് നയിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഇസ്ലാമാബാദിലെ സ്ഫോടനത്തെ ഇന്ത്യയുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ആരോപണങ്ങൾ ഇന്ത്യ തള്ളി. പാകിസ്ഥാനിലെ വിഭ്രാന്തിയിലായ നേതൃത്വം വ്യാജമായ കഥകൾ മെനയാൻ ഉപയോഗിക്കുന്ന തന്ത്രമാണെന്നും ഇന്ത്യ പറഞ്ഞു. പാക് തലസ്ഥാന നഗരിയിലെ കോടതിക്ക് പുറത്തുണ്ടായ സ്ഫോടനത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ട മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇന്ത്യൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഗ്രൂപ്പുകൾക്ക് ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് ഷഹബാസ് ഷെരീഫ് ആരോപിച്ചത്. യാഥാർത്ഥ്യം അന്താരാഷ്ട്ര സമൂഹത്തിന് നന്നായി അറിയാമെന്നും പാകിസ്ഥാന്റെ നിരാശാജനകമായ തന്ത്രങ്ങളിൽ അവർ വഴിതെറ്റിക്കപ്പെടുകയില്ല എന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. വിഭ്രാന്തിയിലായ പാക് നേതൃത്വം ഉന്നയിക്കുന്ന അടിസ്ഥാനരഹിതവും കഴമ്പില്ലാത്തതുമായ ആരോപണങ്ങളെ ഇന്ത്യ നിസ്സംശയം തള്ളിക്കളയുന്നുവെന്നായിരുന്നു ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത്. WORLD TODAY അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.